ഇടമലയാർ ട്രൈബൽ യുപി സ്കൂളിന് കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ സജീവ ഇടപെടൽ. സ്കൂളിൽ പുതിയ ഓപ്പൺ സ്റ്റേജ്, കിച്ചൺ, ഫെൻസിംഗ് എന്നിവ നിർമ്മാണം ആരംഭിച്ചു. ഇവയുടെ നിർമ്മാണോദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 28 ലക്ഷം രൂപ അനുവദിച്ചുകൊണ്ടാണ് ഇടമലയാർ ട്രൈബൽ യുപി സ്കൂളിൽ ഓപ്പൺ സ്റ്റേജ്, കിച്ചൺ, ഹാങ്ങിങ് ഫെൻസിംഗ് എന്നിവ നിർമ്മിക്കുന്നത്. ആദിവാസി കുട്ടികൾക്ക് പഠനത്തിനായുള്ള ഏക ആശ്രയമാണ് ഈ വിദ്യാലയം. വനാതിർത്തിയോട് ചേർന്ന് കിടക്കുന്ന സ്കൂളും പരിസരവും വന്യമൃഗങ്ങൾ പകൽ പോലും വിഹരിക്കുന്ന പ്രദേശമാണ്. ഇതിൽ നിന്നെല്ലാം സംരക്ഷണം ഒരുക്കുന്നതിനാണ് ഹാങ്ങിങ് ഫെൻസിംഗ് നിർമ്മിക്കുന്നത്. ഇവയുടെ എല്ലാം ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് PAM Basheer നിർവഹിച്ചു.
കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിന്റെ പരിധിയിലുള്ള ഇടമലയാർ ട്രൈബൽ സ്കൂൾ, ഞങ്ങളുടെ ഈ ഭരണസമിതിക്ക് തുടക്കം കുറിച്ച് ഇവിടെ ഈ സ്കൂൾ സന്ദർശിക്കാനിടയായ ഒരു സാഹചര്യത്തിൽ, ഇവിടെ ചുറ്റുമതിലില്ലാതെ വന്യമൃഗങ്ങൾ യഥേഷ്ടം സ്കൂൾ സമയത്ത് പോലും ഈ സ്കൂളിലേക്ക് കടന്നു വരുന്ന ഒരു സാഹചര്യത്തിലാണ് ബ്ലോക്ക് പഞ്ചായത്ത് കഴിഞ്ഞ സാമ്പത്തിക വർഷത്തിൽ ഏകദേശം 30 ലക്ഷത്തോളം രൂപ ചെലവഴിച്ചുകൊണ്ട് ഇതിന്റെ ചുറ്റുമതിലും മറ്റ് അനുബന്ധ പ്രവൃത്തികളും നടത്തിയിട്ടുള്ളത്. ഇതിനുശേഷം ഇവിടെ സ്കൂൾ അധികൃതരുടെ ആവശ്യപ്രകാരം ഇവിടെ സ്കൂളിൽ ഒരു ഓപ്പൺ സ്റ്റേജും അതോടൊപ്പം തന്നെ കുട്ടികൾക്ക് ഭക്ഷണം തയ്യാറാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കിച്ചൺ, അതോടൊപ്പം തന്നെ മതിലിന് പുറത്ത് വന്യമൃഗങ്ങൾ വന്നാൽ അത് തടയുന്നതിന് വേണ്ടി ഹാങ്ങിങ് ഫെൻസിംഗ് ഉൾപ്പെടെ സ്ഥാപിക്കുന്നതിന് വേണ്ടി 28 ലക്ഷം രൂപയാണ് 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ഇതിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് തുടക്കം കുറിച്ചിട്ടുള്ളത്. ഈ സ്കൂളിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പാവപ്പെട്ട ആദിവാസി കുട്ടികൾ പഠിക്കുന്ന ഒരു വിദ്യാലയമാണ്. കോതമംഗലം ബ്ലോക്ക് പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം വിദ്യാലയങ്ങൾക്ക് മുൻഗണന നൽകിക്കൊണ്ടുള്ള പദ്ധതികളാണ് എപ്പോഴും ബ്ലോക്ക് പഞ്ചായത്ത് ഏറ്റെടുത്തത്, പ്രത്യേകിച്ച് ആദിവാസി കുട്ടികൾ പഠിക്കുന്ന വിദ്യാലയം.
ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഡയാന നോബി അധ്യക്ഷത വഹിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ജോമി തെക്കേക്കര, സാലി ഐപ്പ്, ജെയിംസ് കോറമ്പേൽ, അംഗങ്ങളായ നിസാമോൾ ഇസ്മയിൽ, വാർഡ് മെമ്പർ ബിൻസി മോഹനൻ, PTA president Raju Raman, head master Thomas Antony, നേതാക്കളായ PI Bailey, Sabu Jose, Joby Karanchery, Anand P Nair, Rajesh Kumar, Sarika Raju തുടങ്ങിയവർ പങ്കെടുത്തു. കഴിഞ്ഞ വർഷങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് 30 ലക്ഷം രൂപ ചെലവഴിച്ച് ചുറ്റുമതിലും മനോഹരമായ കവാടവും നിർമ്മിച്ചിരുന്നു. ഈ വർഷത്തെ നിർമ്മാണവും കൂടി പൂർത്തിയായാൽ കുട്ടികൾക്ക് സുരക്ഷിതമായി പഠിക്കാനും ഗ്രൗണ്ടിൽ ഭയമില്ലാതെ കളിക്കാനും സാധ്യമാകുമെന്ന് അധികൃതർ പറഞ്ഞു. മീഡിയ 60, കോതമംഗലം.